എല്ലാവർക്കും A J electric YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ വി എഫ് ഡി ഇൻസ്റ്റാളേഷന്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് മിസ്റ്റേക്സ് എന്തൊക്കെയാണ്, അതായത് beginners അല്ലെ പഠിച്ചതിന് ശേഷം ചെയ്യുന്ന പല ടെക്നീഷ്യന്മാരും ചില ചെയ്യുന്ന മിസ്റ്റേക്സുകളാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അത് അഞ്ച് മിസ്റ്റേക്സ് നമുക്ക് മെയിനായിട്ട് നോക്കാം. അതിൽ ഒന്നാമത്തെ മിസ്റ്റേക്സ് എന്ന് പറയുന്നത് റോങ് ടെർമിനൽ കണക്ഷൻസ് ആണ്. അതായത് നമുക്ക് ഡ്രൈവിന് അറിയാം ഇൻപുട്ട് സപ്ലൈ ഉണ്ട്, അതുപോലെ ഔട്ട്പുട്ട് മോട്ടറിലേക്കുള്ള കണക്ഷൻസ് ഉണ്ട്. ഇത് രണ്ടും തമ്മിൽ ഇന്റർചേഞ്ച് ആവുക, അതായത് ഇൻപുട്ടിന് പകരം ഔട്ട്പുട്ടിനവിടെ കൊടുക്കുക, അല്ലെങ്കിൽ ഔട്ട്പുട്ടിനവിടെ ഇൻപുട്ടിനവിടെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവ് ഡാമേജ് ആവും. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ അലേർട്ട് ആയിട്ടിരിക്കണം. നമ്മൾ ഇൻകമിങ് ഔട്ട് ഗോയിങ് കൊടുക്കുന്ന സമയത്ത്, മോട്ടറിലേക്കുള്ള കണക്ഷൻസ് കൊടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ ടെർമിനൽസ് ചേഞ്ച് ആകാൻ പാടില്ല. അതായത് ആർ വൈ ബി അല്ലെങ്കിൽ L one L two L three, അതായത് മെയിൻ സപ്ലൈയും ഒരു കാരണവശാലും നമ്മൾ മോട്ടോർ സൈഡിൽ കണക്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതാണ് ആദ്യത്തെ ഒരു മിസ്റ്റേക്ക്. അതിന്റെ കൂടെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കണക്ഷൻസ് ഇൻപുട്ട് സപ്ലൈ അല്ലെങ്കിൽ ഔട്ട്പുട്ട് സപ്ലൈ കൊടുക്കുന്ന സമയത്ത് ലൂസ് കോൺടാക്ട് വരാൻ പാടില്ല. അതായത് പ്രോപ്പറായിട്ട് ടൈറ്റ് ആയിരിക്കണം നമ്മുടെ ഓരോ ടെർമിനൽസും. ലൂസ് കോൺടാക്ട് ഉണ്ടാവാനും അതുപോലെ നമ്മുടെ ഡ്രൈവ് ഡാമേജ് ആവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവ് സ്മൂത്ത് ആയിട്ട് റൺ ആവത്തില്ല. അപ്പൊ സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഈ ഒരു മിസ്റ്റേക്ക് നമ്മൾ ഒഴിവാക്കണം. അതുപോലെ രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് നോക്കിയാലോ. രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ മിസ്സിംഗ് എർത്ത് ആണ്. പല ടെക്നീഷ്യന്മാരും ഇതിൽ എർത്ത് കണക്ട് ചെയ്യാറില്ല. നമുക്കിവിടെ എർത്തിന്റെ രണ്ട് ടെർമിനൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് വി എഫ് ഡിയിൽ. അതുപോലെ നമ്മുടെ മോട്ടറും വി എഫ് ഡി ഒക്കെ എർത്ത് ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മുടെ വി എഫ് ഡി സ്മൂത്ത് ആയിട്ട് റൺ ആവുള്ളൂ. അതായത് എന്തെങ്കിലും നോയ്സ് ഇന്റർഫറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എർത്ത് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ഡ്രൈവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എർത്ത് മിസ്സിംഗ് ആണ്. ഓക്കെ, അപ്പൊ പ്രോപ്പറായിട്ട് എർത്ത് കണക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ കൺട്രോൾ വയറിംഗ് മിസ്റ്റേക്ക് ആണ്. നമുക്കറിയാൻ പറ്റും ഒരുപാട് digital input output input terminals ഒക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പൊ അതിനെ പ്രോപ്പറായിട്ട് നമ്മൾ കൺട്രോൾ വയറിംഗ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ആപ്ലിക്കേഷൻ അനുസരിച്ച് അത് റൺ ആവത്തുള്ളൂ. സപ്പോസ് ഓൺ ആവണം എന്നുണ്ടെങ്കിൽ ഈ ഒരു V F D M S three hundred V F ഡിയിൽ എം ഐ വൺ ആണ് നമ്മുടെ സ്റ്റാർട്ടിങ് കമാൻഡിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ സ്റ്റോപ്പിനായിട്ട് നമുക്ക് എം ഐ ടു ഉപയോഗിക്കാം, എം ഐ ത്രീ ഉപയോഗിക്കാം. അതൊക്കെ നമ്മൾ ടു വയർ ത്രീ വയർ എന്ന് പറയുന്ന മെത്തേഡിലൊക്കെ നമ്മൾ അനുസരിച്ചിട്ട് അതുപോലെ നമ്മൾ ഡ്രോയിങ് നോക്കി മാനുവലൊക്കെ നോക്കി മേക്ക് ഷുവർ ചെയ്യണം നമ്മൾ ഉപയോഗിക്കുന്ന ഈ ടെർമിനൽസ് എല്ലാം കറക്റ്റ് ആയിട്ടാണോ പ്രോപ്പറായിട്ട് കൺട്രോൾ വയറിംഗ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. എങ്കിൽ മാത്രമേ നമ്മൾ ഡ്രൈവ് സ്മൂത്ത് ആയിട്ട് റൺ ആവത്തുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ കൺട്രോൾ വയറിംഗ്, അതായത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക, അതുപോലെ പ്രോപ്പറായിട്ട് ഡ്രോയിങ് നോക്കി മേക്ക് ഷുവർ ചെയ്തതിനു ശേഷം നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നാലാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പാരാമീറ്റർ മിസ്അണ്ടർസ്റ്റാൻഡിങ്. അതായത് നമ്മുടെ മോട്ടറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്കറിയാം മോട്ടറിന്റെ പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ മോട്ടറിന്റെ നെയിം പ്ലേറ്റ് നമുക്ക് നോക്കി അറിയാൻ പറ്റും എത്ര ആംബിയർ റേറ്റിംഗ് ആണ്, ഫുൾ ലോഡ് റേറ്റിംഗ് എത്രയാണ്, സ്പീഡ് എത്രയാണ്, ഓക്കെ, അതുപോലെ അതിന്റെ ഹെഡ്സ്. അതുപോലെ വി എഫ് ഡിയിൽ നമ്മൾ ഈ ഡ്രൈവ് മോട്ടറിന്റെ പാരാമീറ്റേഴ്സ് എല്ലാം നമ്മൾ എൻ്റർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ പാരാമീറ്റേഴ്സ് എൻ്റർ ചെയ്യുന്ന സമയത്ത് റോങ് ആയിട്ട് എൻ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വി എഫ് ഡി സ്മൂത്ത് ആയിട്ട് റൺ ആവില്ല, നമ്മുടെ മോട്ടർ അല്ലെങ്കിൽ ഇടയ്ക്കിടെ ഇത് ഓഫ് ആവും വി എഫ് ഡി. അപ്പോൾ മേക്ക് ഷുവർ ചെയ്യണം. അതുപോലെ നിങ്ങളെല്ലാം കൊടുത്തിരിക്കുന്ന പാരാമീറ്റേഴ്സ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്താണോ ആ ആപ്ലിക്കേഷൻ അനുസരിച്ചിട്ടുള്ള എല്ലാ പാരാമീറ്റേഴ്സും നിങ്ങൾ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ വി എഫ് ഡി സ്മൂത്ത് ആയിട്ട് റൺ ആവത്തുള്ളൂ. അതുപോലെ അഞ്ചാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ overload M C B selections അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ നമ്മൾ പറയും.
അതായത് നമ്മൾ ഇതിന് ഡ്രൈവിന്റെ അത് ആംബിയർ റേറ്റിംഗിനനുസരിച്ചിട്ടുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എം സി ബിയോ അല്ലെങ്കിൽ എം സി സി ബിയോ നമ്മൾ എന്താണോ സെലക്ട് ചെയ്യുന്നത് അതിന്റെ റേറ്റിംഗ് കറക്റ്റ് ആണോ, അത് കുറയാനും പാടില്ല എങ്കിൽ കൂടാനും പാടില്ല. എന്തെങ്കിലും ഫോൾട്ട് കേസ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രിപ്പ് ആവണം. ഓക്കെ, നമ്മുടെ ഡ്രൈവിനെ സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യണം, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന എം സി ബി ബ്രേക്കറുകൾ, സർക്യൂട്ട് ബ്രേക്കറുകളൊക്കെ കറക്റ്റ് ആംബിയറിന്റെ ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവ് ഡാമേജ് ആവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചെയ്യുന്ന കൺട്രോൾ വയറിംഗ് ചെയ്യാനായിട്ടുള്ള നമ്മൾ ഇൻപുട്ട് സപ്ലൈ അല്ലെ ഔട്ട്പുട്ട് മോട്ടറിലേക്കുള്ള കൺട്രോൾ വയറിംഗ് ഉണ്ടല്ലോ, അതായത് പവർ കണക്ഷന്റെ കേബിൾ സൈസ്, ഓക്കെ, അതും ആംബിയർ റേറ്റിംഗിനനുസരിച്ചിട്ട് നമ്മുടെ ലോഡ് എത്രയാണോ അതിനനുസരിച്ചുള്ള കേബിൾ റേറ്റിംഗ് ഉള്ള കേബിളാണോ ആംബിയർ റേറ്റിംഗ് ഉള്ള കേബിൾ ആണോ നിങ്ങൾ ഷുവർ ചെയ്യണം, മേക്ക് ഷുവർ ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറ്റ്, അതായത് ഹീറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേബിൾ ഹീറ്റ് ആവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അതിന് ഇൻസുലേഷൻ ഡാമേജ് ആവും, അതുപോലെ ഷോർട്ട് സർക്യൂട്ട്, ഫയർ ആവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്മൂത്ത് ആയിട്ട് ഈ വി എഫ് ഡി റൺ ആവും. അതുപോലെ യാതൊരു ഡാമേജുകളും വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അത് മെയിനായിട്ട് പറയുന്നത് പറഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്, പുതുതായിട്ട് ഇപ്പൊ എൻ്റെ വീഡിയോ കണ്ടിട്ടായാലും ചെയ്ത് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഓരോ ടോപ്പിക്കിലും നമ്മൾ എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്നില്ലെങ്കിൽ പോലും എർത്തിങ്ങിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ തുടക്കക്കാരായിട്ടുള്ള ബിഗിനേഴ്സ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാർ ചെയ്യുന്ന മിസ്റ്റേക്സ് ആണ്. അതുപോലെ വി എഫ് ഡി ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ സാധാരണയായിട്ട് ഡ്രൈവെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ കൺട്രോൾ വയറിംഗ് ഒക്കെ ചെയ്യുന്ന പല ടെക്നീഷ്യൻസ് ആയിരിക്കും. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഓൺ ആക്കുന്നതിന് മുന്നായിട്ട് പ്രോപ്പർ ആയിട്ടാണോ വയറിംഗ് ചെയ്തിരിക്കുന്നത് ഒന്നും കൂടി നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക സൂപ്പർവൈസേഴ്സ്. അല്ല എന്നുണ്ടെങ്കിൽ ചില മിസ്റ്റേക്സ് മതി നമ്മുടെ ഡ്രൈവ് ഡാമേജ് ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അപ്പൊ ഈ ടോപ്പ് ഫൈവ് മിസ്റ്റേക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വി എഫ് ഡി സ്മൂത്ത് ആയിട്ട് റൺ ആവുന്നതായിരിക്കും. അതുപോലെ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ സപ്പോസ് സപ്പോസ് ഞാനിപ്പോൾ ചില സമയത്ത് നമ്മൾ ടെക്നീഷ്യന്മാരുടെ കയ്യിൽ ഈ വി എഫ് ഡി ഇൻസ്റ്റാളേഷൻ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് പുതിയൊരു ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ ഇൻപുട്ടിന്റെ സൈഡ് ചിലപ്പോൾ ഔട്ട്പുട്ട് വയറുകളൊക്കെ മിസ്റ്റേക്കിൽ കൊടുക്കും, അതുപോലെ കൺട്രോൾ വയറിങ് അവർ റോങ് ആയിട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അറിയാലോ അവർക്ക് എക്സ്പീരിയൻസ് കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഓൺ പവർ ഓൺ ചെയ്യുന്നതിന് മുന്നായിട്ട് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, ഇവർ കൊടുത്തിരിക്കുന്നത് കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത്. രണ്ട് മൂന്ന് ഡ്രൈവ് ഒക്കെ ഇൻസ്റ്റാൾ കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു കോൺഫിഡൻസ് വരും, ഓക്കെ ഇത് ഇങ്ങനെയാണ്. അപ്പൊ അതുവരേക്കും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഈ അഞ്ച് മിസ്റ്റേക്കുകൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വി എഫ് ഡി സ്മൂത്ത് ആയിട്ട് റൺ ആവും. അതുപോലെ P L C, V F D, H M ഇതൊക്കെ പഠിക്കാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.